നമസ്കാരം. ബഹിരാകാശത്ത് നടക്കുന്ന പല സംഭവങ്ങളും ഐഎസ്ആർഒ നടത്തുന്ന പല പരീക്ഷണങ്ങളും അറിയാനും കേൾക്കാനുമൊക്കെ നമുക്ക് കൗതുകവും ഉണ്ടാകും, അതുപോലെ അഭിമാനവും. പലതരത്തിലുള്ള വാർത്തകൾ ബഹിരാകാശവുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ ഇതാ ബഹിരാകാശത്ത് നിർണായക നേട്ടങ്ങൾ സ്വന്തമാക്കിയിരിക്കുകയാണ് ഐഎസ്ആർഒ. ബഹിരാകാശത്ത് യന്ത്രക്കൈ പ്രവർത്തിപ്പിച്ചതായാണ് ഒരു നേട്ടം. Relocatable robotic manipulator technology demonstrator പരീക്ഷണമാണ് isro വിജയകരമായി പൂർത്തിയാക്കിയത്. തിരുവനന്തപുരത്തെ ഐഎസ്ആർഒയുടെ ഇൻഡസ്ട്രിയൽ സിസ്റ്റം യൂണിറ്റിലാണ് യന്ത്രക്കൈ വികസിപ്പിച്ചത്. മറ്റൊന്ന് ഗുരുത്വാകർഷണ ബലം പോലുമില്ലാത്ത ബഹിരാകാശത്ത് സ്ത്രീ പയർവിത്ത് മുളപ്പിച്ചതാണ്. PSLV C-60 rocket ഉപയോഗിച്ച് ഈ കഴിഞ്ഞ തിങ്കളാഴ്ച വിക്ഷേപിച്ച PSLV orbital experiment മെരൂബി ദൗത്യത്തിന്റെ ഭാഗമായാണ് 8 പയർവിത്തുകൾ ബഹിരാകാശത്ത് എത്തിച്ചത്. ബഹിരാകാശത്തെത്തി 4 ദിവസങ്ങൾക്ക് ശേഷമാണ് മുള പൊട്ടിയത്. ദൗത്യത്തിലെ 24 പരീക്ഷണ ഉപകരണങ്ങളിലൊന്നായ Compact Research Module for Organisation Plant Studies അഥവാ ക്രോപ്സ് ഉപയോഗിച്ചാണ് ഇൻസ്റ്റോൺ വിത്ത് മുളപ്പിച്ചത്. തിരുവനന്തപുരത്തെ വിക്രം സാരാഭായ് space സെന്ററാണ് ക്രോപ്സ് വികസിപ്പിച്ചത്. അതേസമയം ബഹിരാകാശ പേടകം അതിന്റെ ഭ്രമണപഥത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കെ വിവിധ ആവശ്യങ്ങൾക്കായി സുരക്ഷിതമായി ഉപയോഗിക്കുന്നത് ഉദ്ദേശിച്ചിട്ടുള്ളതാണ് യന്ത്രക്കൈകൾ. റിലേറ്റബിൾ റോബോട്ടിക് മാനിപ്പുലേറ്റർ എന്നതിനെയാണ് ചലിക്കുന്ന യന്ത്രക്കൈ എന്ന് വിശേഷിപ്പിക്കുക. ഒരു ബഹിരാകാശ പേടകം അതിന്റെ ഭ്രമണപഥത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കെ വിവിധ ആവശ്യങ്ങൾക്ക് സുരക്ഷിതമായി ഉപയോഗിക്കുന്നതിന് ഉദ്ദേശിച്ചുള്ളതാണ് ഇത്തരം യന്ത്രക്കൈകൾ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന് ഇത്തരം സംവിധാനമുണ്ട്. ബഹിരാകാശത്ത് വസ്തുക്കൾ പിടിച്ചെടുക്കാനും അവയെ നീക്കി ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് കൊണ്ടുവരാനും യന്ത്രക്കൈ ഉപയോഗിക്കും. മാത്രമല്ല, അറ്റകുറ്റപ്പണികൾക്കും ഒരു വലിയ സഹായമാണ് ഇത്. നിരീക്ഷണങ്ങൾ നടത്തുക, അവശിഷ്ടങ്ങൾ ശേഖരിക്കുക എന്നിവയെല്ലാം ഈ റോബോട്ടിക് കൈ ചെയ്യും. ബഹിരാകാശത്തെത്തിയ റോക്കറ്റിന്റെ ഭാഗങ്ങൾ പുനരുപയോഗിക്കുന്ന പോയം ഫോളിലാണ് യന്ത്രക്കൈ പ്രവർത്തിക്കുന്നത്. Web desk Tatwamayi TV.